ഇന്ത്യക്ക് ഇന്ന് രാത്രി എന്ന് പറയുന്നത് വളരെ പരമപ്രധാനമായിട്ടുള്ള രാത്രിയാണ്. അതായത് ഈ വരുന്ന ഇരുപത്തിനാല് മണിക്കൂറുകൾ, ഈ വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അവർക്ക് ചൈന കൊടുത്തിരിക്കുന്ന ചൈന കൊടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമാനമാണ് ജെ ടെൻ. ഏറ്റവും അത്യാധുനികമായിട്ടുള്ള യുദ്ധവിമാനം അവരുടെ കയ്യിരിക്കുന്നത് ജെ ടെൻ ആണ്. അത് ചൈനയുടെയാണ്. അതെടുത്ത് വെച്ച് ഇങ്ങോട്ട് പറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരുന്ന് അങ്ങോട്ട് പറക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് ഒരു നിശ്ചയമില്ലാത്ത കാര്യമായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂറിൽ വേണ്ടി പങ്കെടുത്തത് എഴുപത്തിയേഴ് യുദ്ധവിമാനമാണ്. സർക്കാർ അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ടുകൾ, ഇത് എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഓപ്പറേഷൻ എന്ന് വിശദീകരിക്കാൻ പ്രതിപക്ഷം പറഞ്ഞപ്പോൾ ഈ ഓപ്പറേഷൻ അവസാനിച്ചിട്ടില്ല എന്നാണ് രാജ രാജ്നാഥ് സിംഗ് പറഞ്ഞത്.
അതാണ്, അതൊരു ഒരു ലോങ് ടൈം ആയിട്ടുള്ള ഒരു
ആ ലോങ് ടൈം പിന്നെ ഇതാണ് ആ പ്രോഗ്രാമാണ്, ലോങ് ടൈം പ്രോഗ്രാമാണ്.
പ്ലാനിങ് ആണ്.
ആ പ്രോഗ്രാം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും.